നമസ്കാരം. പത്തനംതിട്ട നരിയാപുരത്ത് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. Nariyapuram പ്ലാപ്പള്ളി ദിനേശിന്റെയും സിന്ധുവിന്റെയും മകൻ ദീപൻ, Nariyapuram കടേനിക്കൽ സാബു വർഗീസിന്റെയും ബീനയുടെയും മകൻ സോജിൻ എന്നിവരാണ് മരിച്ചത്. സോജിന്റെ പിതാവിന്റെ സഹോദരന്റെ മകൻ സിബിനാണ് പരിക്കേറ്റത്. മൂവർക്കും പതിനെട്ട് വയസ്സായിരുന്നു. സിബിനെ Kozhencherry യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈപ്പട്ടൂർ പന്തളം റോഡിൽ Nariyapuram ഷാപ്പുംപടിയിൽ ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് അപകടം നടന്നത്. ദീപൻ ബൈക്കിൽ പത്തനംതിട്ടയിൽ നിന്ന് വരികയായിരുന്നു. ഈ സമയത്താണ് എതിർദിശയിൽ വന്ന സ്കൂട്ടറുമായി ഇടിച്ചത്. തെറിച്ചു വീണ മൂന്നുപേരെയും നാട്ടുകാർ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ദീപനെയും സോജിനെയും രക്ഷിക്കാൻ ആയില്ല. സ്കൂട്ടർ ഓടിച്ചിരുന്ന സിബിനെ സാരമായ പരിക്കുകളോടെ പിന്നീട് Kozhencherry സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂട്ടറിന്റെ പിന്നിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു മരിച്ച സോജിൻ. ഇടിയുടെ ആഘാതത്തിൽ സോജിൻ തെറിച്ചു വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. ബൈക്കിൽ ദീപൻ തനിച്ചായിരുന്നു. ദീപന്റെയും സോജിന്റെയും മൃതദേഹങ്ങൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.